നവകേരള സദസ്സ് കൊണ്ട് എന്തുണ്ടായെന്ന് മാധ്യമപ്രവർത്തകരായ ചില വിദ്വാൻമാർ പറഞ്ഞു നടക്കുന്നുണ്ട്. കണ്ണടച്ചാൽ ഇരുട്ടാകില്ലല്ലോ. നവകേരള സദസ്സിൽ ഉയർന്നുവന്ന പരാതികൾ പരിഹരിക്കുന്നതിൽ സർക്കാർ നടത്തുന്ന ഇടപെടൽ സംബന്ധിച്ച വിശദവിവരങ്ങൾ ഇതിനോടകം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിലൊരു ചെറിയ കാര്യം മാത്രം ഇന്ന് റവന്യൂ മന്ത്രി കെ രാജൻ സഭയിൽ വ്യക്തമാക്കുന്നുണ്ട്. കൊല്ലത്തെയും തിരുവനന്തപുരത്തെയും 1750ഓളം മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം കിട്ടിയതെങ്ങനെയെന്നാണ് മന്ത്രി വിശദീകരിച്ചത്. നവകേരള സദസ്സിന്റെ ഭാഗമായി കൊല്ലത്തുണ്ടായിരുന്ന റവന്യൂ മന്ത്രി കെ രാജനും പി രാജീവും കൊല്ലം ബീച്ചിൽ കൈരളി വാർത്താസംഘത്തോട് സംസാരിക്കുന്നതിനിടെയാണ് മത്സ്യത്തൊഴിലാളികൾ അവരുടെ പ്രശ്നം അവതരിപ്പിച്ചത്. കടൽ പുറമ്പോക്കിന്റെ ഭാഗമായി പട്ടയം ലഭിക്കുന്നില്ലെന്നതായിരുന്നു അവരുടെ പരാതി.
ഞങ്ങൾക്ക് പട്ടയം വേണമെന്ന് തന്നെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ ഒരുപാട് വർഷം കൊണ്ട് ഞങ്ങളിവിടെ താമസിക്കുന്നവരാണ്.
ഇതിന് പരിശ്രമിക്കുക തന്നെ നമ്മൾ.
അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നേ പറ്റൂ.
കൂടാതെ കേരള ചരിത്രത്തിൽ ആദ്യമായി വാതിൽപ്പടി പട്ടയം നൽകിയത് കൊല്ലം താലൂക്കിലാണെന്നും മന്ത്രി പറയുന്നുണ്ട്.
കൊല്ലം താലൂക്കില് ഒരു പ്രത്യേകത കൂടിയുണ്ട്, കൈരളി അതറിയണം.
അടക്കം വിളിച്ചു
വാതിൽപ്പടി പട്ടയം കേരള ചരിത്രത്തിൽ ആദ്യമായി കൊടുത്ത സ്ഥലമാണിത്.
പറഞ്ഞിരുന്നു.
അങ്ങോട്ട് പോയി അന്വേഷിച്ച് അപേക്ഷ എഴുതി വാങ്ങി പട്ടയം കൊടുത്ത 119 ആളുകളുടെ അനുഭവമുണ്ട്.
അല്ല, ഇന്നലെ ചെയ്തത് അതാണ്, ഇന്നലെ അതാണ് ചെയ്തത്.
ഇവിടെയുള്ള ബാക്കി ആളുകൾ നേരത്തെ ഈ പോർഷനിൽ 18 പേരെ കൊടുത്തിട്ടുള്ളൂ, അപ്പുറത്ത് കൊടുത്തു.
അല്ല, ഇന്നലെ വാതിൽപ്പടിയിലേക്ക് രാജു മിനിസ്റ്റർ, ഇന്നലെ വാതിൽപ്പടിയിലേക്ക് വന്നത് മന്ത്രിമാരാണ്. മന്ത്രിമാര് നിങ്ങളുടെ പട്ടയത്തിന്റെ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇന്നലെ പരാതി കൊടുക്കുന്നു.
ഏതായാലും മത്സ്യത്തൊഴിലാളികളുടെ പരാതിയിൽ ഉടൻ ഇടപെടലുണ്ടായി. ജില്ലാ കളക്ടറെയും തഹസിൽദാരെയും വിളിക്കുകയും കടൽ സർവേ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ 1750ഓളം മത്സ്യത്തൊഴിലാളികൾക്ക് ഭൂമി സ്വന്തം പേരിലായതെന്നും മന്ത്രി ഇന്ന് നിയമസഭയിൽ ചൂണ്ടിക്കാട്ടി.
കൊല്ലത്ത് നവകേരള സദസ്സിന്റെ ഭാഗമായി ഞാനും ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയും ചേർന്ന് നിൽക്കുമ്പോഴാണ് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ഒരു സംഘം ആളുകൾ കടൽ പുറമ്പോക്കിന്റെ പേരിൽ അവർക്ക് പട്ടയം കിട്ടുന്നില്ല എന്ന പ്രശ്നം വന്നത്. ഞങ്ങൾ അപ്പോൾ തന്നെ ജില്ലാ കളക്ടറെയും തഹസിൽദാരെയും ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു. അവിടെ കടൽ സർവേക്ക് വിധേയമാക്കി. സാർ, തിരുവനന്തപുരത്തും കൊല്ലം ജില്ലയിലുമായി ആ തീരുമാനമെടുത്തതിന്റെ പേരിൽ 1750 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ കടൽ പുറമ്പോക്കിൽ നിന്ന് മാറി ഇപ്പോൾ ഭൂമിയുടെ അവകാശികളായി മാറിയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട് സാർ. ഈ സംവിധാനം തൃശ്ശൂർ ഉൾപ്പെടെ കാസർഗോഡ്, കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ കഡസ്ട്രൽ സർവേക്ക് വേണ്ടിയുള്ള അനുവാദം കൊടുക്കുകയാണ് സാർ.
9 വർഷം കൊണ്ട് 4 ലക്ഷത്തിലെ 995 പട്ടയം നൽകിയ സർക്കാരാണിതെന്നും മന്ത്രി പറയുന്നുണ്ട്. കഴിഞ്ഞ 4 വർഷം കൊണ്ട് 2,23,945 പട്ടയം വിതരണം ചെയ്തു. ചരിത്രത്തിലാദ്യമായി പട്ടയം വിതരണം ചെയ്യാൻ പട്ടയ മിഷൻ രൂപീകരിച്ച സർക്കാരാണിതെന്നും മന്ത്രി സഭയിൽ വ്യക്തമാക്കി.
4,00,995 പട്ടയം കൊടുത്ത അസാമാന്യമായിട്ടുള്ള ചരിത്രത്തിന്റെ അവകാശം പേറാവുന്ന ഒരു ഗവൺമെന്റാണ് സാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ഗവൺമെന്റ്.
അതിൽ ഈ 4 വർഷക്കാലം കൊണ്ട് മാത്രം 2,23,945 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചത് നിയമപരമായി സാങ്കേതികമായി പതിവിന് വിധേയമല്ലാത്ത ഭൂമി പതിവിന് വിധേയമാക്കി പതിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളെ സംബന്ധിച്ചാണ്. സാർ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഈ ഗവൺമെന്റാണ് പട്ടയം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഒരു പട്ടയ മിഷൻ രൂപീകരിച്ചത്. സാർ, അങ്ങയുടെ മണ്ഡലത്തിലുൾപ്പെടെ കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിലും MLA-മാർ അധ്യക്ഷന്മാരായിട്ടുള്ള പട്ടയ റവന്യൂ അസംബ്ലികളിൽ പഞ്ചായത്ത് മെമ്പർമാർ വരെയുള്ള മുഴുവൻ ആളുകളും പങ്കെടുത്ത് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. സാർ, ഓരോ മണ്ഡലത്തിലും തഹസിൽദാരിൽ കുറയാത്ത ഒരു നോഡൽ ഓഫീസർ ഉണ്ടായി. അവിടെ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളെല്ലാം പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി. പട്ടയ ഡാഷ്ബോർഡ് എല്ലാ 3 മാസത്തിലും മന്ത്രിയോ പ്രിൻസിപ്പൽ സെക്രട്ടറിയോ പങ്കെടുത്ത അദാലത്തിന് വിധേയമാക്കി. സാർ, ഇത് മാത്രമല്ല, പട്ടയ ഡാഷ്ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതോടൊപ്പം തന്നെ മറ്റു വകുപ്പുകളുടെ കയ്യിലുള്ള ഭൂമി റവന്യൂ വകുപ്പിലേക്ക് ഡിവെസ്റ്റ് ചെയ്ത് റവന്യൂ വകുപ്പ് നിയമങ്ങളെ വേഗതയിലാക്കി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും സാർ എടുത്തിട്ടുണ്ട്. സാർ, അതിന്റെ ഭാഗമായി ചീഫ് സെക്രട്ടറി ചെയർമാനായി ഒരു അപ്പെക്സ് ബോഡി എല്ലാ വകുപ്പുകളുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപീകരിക്കുക ഉൾപ്പെടെ ചെയ്തു. സാർ, ഈ സഭയിലിരിക്കുന്ന ആളുകളുടെ ധാരാളമായിട്ട് അനുഭവമുണ്ട്. ബ്രിട്ടീഷുകാർ വിലക്കിയ മഞ്ചേരിയിലെ സത്രം ഭൂമിയിൽ 50 വർഷത്തിന് ശേഷം കരമെടുക്കാനും പട്ടയം കൊടുക്കാനും അവസരം കിട്ടിയത് ഈ ഘട്ടത്തിലാണ് സാർ. വടക്കാഞ്ചേരിയിലെ തെലുങ്കർ കോളനി, മലപ്പുറത്തെ കൊടക്കൽ ടൈൽസ് ഫാക്ടറി, കണ്ണൂരിലെ മുഴ പട്ടയം, ഒളകര വനഭൂമി, ഇങ്ങനെ തുടങ്ങി ധാരാളമായ ഭൂമികളിൽ പട്ടയം കൊടുക്കാൻ കഴിഞ്ഞത് ഈ നടപടിക്രമങ്ങളുടെ ഭാഗമാണ്.
നവകേരള സദസ്സ് കൊണ്ട് ഒന്നും ചെയ്തില്ലെന്ന പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നവർ ഇനിയെങ്കിലും ഇതൊക്കെ കണ്ണു തുറന്ന് കാണാൻ തയ്യാറാകുമോ?